ഇത് നമുക്ക് ഒരു അടിപൊളി jalebi ഉണ്ടാക്കിയാലോ? വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ജിലേബിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് 1.5 കപ്പ് പഞ്ചസാര നമുക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ആദ്യം പഞ്ചസാര പാനി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ആദ്യം ഒരു കപ്പും പിന്നെ ഒരു അരക്കപ്പും കൂടിയും ഇട്ട് കൊടുക്കുക. ഇനി അതിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ അളവെടുക്കുന്നത് അതേ കപ്പിൽ തന്നെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. 1.5 കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാരയും നമുക്കൊന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമുക്ക് ഏകദേശം ഒരു നൂൽ കൺസിസ്റ്റൻസി പറയുമല്ലോ, അതുപോലെ കിട്ടണം. ഒരു നൂൽ പരുവാവണ വരെ നമുക്ക് ഈ ഒരു പഞ്ചസാര പാനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു തിക്നെസ് വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ഏലക്ക ഒന്ന് പൊട്ടിച്ചിടാം. 2 ഏലക്ക ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊരു നൂൽ പരുവാവണ വരെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാനിതോടെ കുറച്ചൊരു കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുങ്കുമപ്പൂവ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല, ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പഞ്ചസാര പാനി അതാ ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അതിൻ്റെ ആ ഒരു തിക്നെസ് ഒന്ന് നോക്കാം. ആ ഒരു നൂൽ പരുവാവുന്നുണ്ടോ എന്നുള്ള ഒന്ന് നമുക്ക് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 മിനിറ്റും കൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തിക്നെസ് വരുന്ന വരെ നമുക്കൊന്ന് വെച്ച് കൊടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. പഞ്ചസാര പാനി ഇത് അതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒരു നൂല് പോലെ നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടി നിൽക്കുകയാണെങ്കിൽ ആ ഒരു തിക്നെസ്സിലായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂണ് ഫുഡ് കളറ് ഞാനിവിടെ ഓറഞ്ച് ആ ഒരു റെഡ്നെസ്സിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് യെല്ലോ കളറിലായാലും അതാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഏകദേശം ഒരു കപ്പ് മാവിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഈനോ ആണ്. അപ്പോൾ അത് ലെമൺ ഫ്ലേവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ ഒരു മൈൽഡായിട്ടുള്ള ഒരു ഫ്ലേവറായിരിക്കാം. അപ്പോൾ നമുക്ക് ഓറഞ്ചിൻ്റെ ഫ്ലേവറൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ലെമൺ ഫ്ലേവറിലുള്ള ഒരു പാക്കറ്റ് ഈനോ എടുത്തിട്ട് അതും കൂടി ഒന്ന് പൊട്ടിച്ച് നമുക്കിതിലേക്ക് ഇടണം. ഈനോ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു jalebi ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഈ ഒരു മാവ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഈനോ ഇട്ട് കൊടുക്കുന്നത്.
കൈ വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് ഈ ഒരു മാവൊന്ന് ലൂസാക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് ഈ മാവൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു തിക്നെസ്സിൽ തന്നെ എടുക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇഡ്ഡലിക്കുള്ള ആ ഒരു മാവിൻ്റെ തിക്നെസ്സിൽ വേണം നമുക്ക് ഈ മാവ് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്വീറ്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു jalebi എന്ന് പറയുന്നത്. ഇപ്പോഴൊക്കെ മാരേജ് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആ ഡെസേർട്ട് സെക്ഷനിലൊക്കെ നമ്മൾ ഈ ഒരു jalebi കാണാറുണ്ട്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ റോഡ് സൈഡിലൊക്കെ നമുക്ക് ഇതിങ്ങനെ ക്രിസ്പി ആയിട്ടുണ്ടാക്കി അപ്പപ്പം ചൂടോടുകൂടി നമുക്ക് തരും. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് മാവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു സോസ് പാത്രത്തിൽ നമ്മുടെ സോസൊക്കെ ഒഴിച്ചു കൊടുക്കണ ആ ഒരു ബോട്ടിലുണ്ടല്ലോ, അതിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു jalebi ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ ബോട്ടിലൊന്നും അവൈലബിൾ അല്ലെങ്കിൽ പാൽ കവറുണ്ടല്ലോ, അതിലൊഴിച്ചു കൊടുത്തിട്ട് ചെറിയൊരു ഹോളാക്കിയിട്ട് അങ്ങനെയും നമുക്കിങ്ങനെ ചുറ്റിച്ച് എണ്ണയിൽ ചുറ്റിച്ച് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും ബോട്ടിൽ അതിൻ്റെ ആ ഹോള് നമുക്ക് ചെറുതായിരിക്കണം, ആ രീതിയിലുള്ള ബോട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുത്തിട്ടുണ്ടാക്കാം. ഈ ബോട്ടിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാൽ കവറുണ്ടല്ലോ, അതിലൊഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കോർണറിൽ കട്ട് ചെയ്തിട്ട് ചെറിയ ഹോളാക്കിയിട്ട് എടുക്കണമെന്ന് മാത്രം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലപ്പോൾ നല്ല രീതിക്ക് തിളച്ച് വരണമെന്നില്ല, ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എന്നിട്ട് വേണം നമുക്കിത് അതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ജിലേബീൻ്റെ ആ ഒരു ഷേപ്പിൽ ഈ ഒരു രീതിക്ക് നമുക്ക് ചുറ്റിച്ച് ചുറ്റിച്ച് ചെറിയ ചെറിയ ജിലേബിയാക്കി എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വലുതായാലും മതി. ഇങ്ങനെ നമുക്ക് ചുറ്റിച്ചെടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പെട്ടെന്ന് അല്ലെങ്കിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ക്രിസ്പി ആയിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഫ്ലെയിം ഹൈ ആക്കുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നമുക്ക് ആ ഉൾഭാഗം ഒന്നും ശരിക്കും വെന്ത് വരാത്ത രീതിയിൽ വരും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് വെച്ചിട്ട് തിരിച്ച് മറിച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കളറ് കുറച്ച് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്യണ സമയത്ത് നമുക്കിതെടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഷുഗർ സിറപ്പിൽ ഡയറക്റ്റ് ആ ഒരു എണ്ണയിൽ നിന്ന് എടുത്ത ശേഷം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
രണ്ട് സൈഡും ഏകദേശം ഒരു 3 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു jalebi രണ്ട് സൈഡും ഒരു കളറൊക്കെ ചേഞ്ചായി ക്രിസ്പിയായി വരും. ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടുമ്പോൾ എണ്ണയിൽ നിന്നൊന്ന് മാറ്റിയിട്ട് നമ്മുടെ ആ ഡയറക്റ്റ് ഷുഗർ സിറപ്പിൽ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കണം. എന്നാൽ തന്നെ നമ്മുടെ ആ ഒരു ഷുഗർ സിറപ്പ് ഈ ഒരു ജിലേബിയിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കുള്ളൂ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കളറ് ചേഞ്ച് ആകുമ്പോൾ നമുക്ക് ആ jalebi ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മുടെ ഷുഗർ സിറപ്പിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ jalebi വേഗം തന്നെ ആ ഒരു ഷുഗർ സിറപ്പിലേക്ക് ഇറങ്ങിയിട്ട് പഞ്ചസാരയും കളറൊക്കെ നന്നായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് പിടിച്ചോളും. അപ്പോൾ ഞാൻ കുറച്ച് വലുതായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ ഒരു പാക്കറ്റ് ഈനോ മാത്രമേ നമ്മുടെ വീട്ടിൽ അധികം ഉണ്ടാവാത്ത ഒരു ഐറ്റം ഉള്ളൂ. അത് മാത്രം നമ്മളൊന്ന് വാങ്ങി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു jalebi ഉണ്ടാക്കാം. മൈദാമാവ് ആയിക്കോട്ടെ, പഞ്ചസാര, അതുപോലെ തന്നെ ഫുഡ് കളറൊക്കെ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. ഈനോ ആണ് അധികം വീടുകളിലും പെട്ടെന്നൊന്നും നമ്മുടെ വീടുകളിൽ ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം ഒന്ന് വാങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ jalebi പഞ്ചസാര പാനിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മുക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം അടുത്തത് ഉണ്ടാക്കുമ്പോൾ ആ ഒരു jalebi ഒന്ന് മാറ്റിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച jalebi ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ആ പഞ്ചസാര പാനി ആ ഒരു ജിലേബിയിലേക്ക് കയറുന്ന രീതിക്ക് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്തെടുത്താൽ തന്നെ മതി. ഈ ഒരു jalebi നമുക്ക് ചൂടോടുകൂടി കഴിക്കാൻ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി നമുക്ക് വീഡിയോസ് ഇടാനൊക്കെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ. ഇതാ നമ്മുടെ അവസാന പെയറായിട്ടുള്ള ജിലേബിയും കൂടി റെഡി ആയിട്ടുണ്ട്. ഇതാ അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു ഗാർണിഷിന് വേണ്ടി വേണമെങ്കിൽ കുറച്ച് കുങ്കുമപ്പൂവോ അല്ലെങ്കിൽ കുറച്ച് പിസ്ത ഗ്രേറ്റ് ചെയ്തതൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കുങ്കുമപ്പൂവ് ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ jalebi റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ jalebi റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.